വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ഉസ്താദ് അബ്ദുൾ റഷീദ് ബാഖവി പാലത്തറ ഗേറ്റിന്റെ ദർസ് ഇരുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി തെക്കുമല അൻസാർ നഗർ വിദ്യാർത്ഥി സംഘടനയായ എസ് എസ് എ സംഘടിപ്പിക്കുന്ന ജീവിതതാളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നീന്തൽ പരിശീലനം ജൂൺ അഞ്ചിന് ഈസ്റ്റ് ചെമ്പുലങ്ങാട് നാനാർച്ചിക്കുളത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉസ്താദ് അബ്ദുൾ റഷീദ് ബാഖവി പാലത്തറ ഗേറ്റിന്റെ ദർസ് ഇരുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി തെക്കുമല അൻസാർ നഗർ വിദ്യാർത്ഥി സംഘടനയായ എസ് എസ് എ സംഘടിപ്പിക്കുന്ന ജീവിതനാളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നീന്തൽ പരിശീലനം ജൂൺ അഞ്ചിന് വ്യാഴാഴ്ച പത്ത് മണിക്ക് ഈസ്റ്റ് ചെമ്പുലങ്ങാട് നാനാർച്ചിക്കുളത്തിൽ വെച്ച് നടക്കും. വർദ്ധിച്ചു വരുന്ന മുങ്ങിമരണങ്ങൾ കുറയ്ക്കുക, ജലസൗഹൃദത്തിലൂടെ ശാരീരിക മാനസിക ആരോഗ്യം നേടുക തുടങ്ങിയ ലക്ഷ്യങ്ങളെ മുൻനിർത്തിയാണ് അൻസാർ നഗർ മർക്കസ് വിദ്യാർത്ഥികളുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്നാം ഘട്ട പരിശീലനം മർക്കസിലെ നൂറ്റി അറുപത് വിദ്യാർത്ഥികളിലും ശേഷം പൊതുസമൂഹത്തിലെ എല്ലാ വിദ്യാർത്ഥികളിലേക്കും എത്തിക്കുന്ന രൂപത്തിൽ സിലബസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഉദ്ഘാടന സെഷനിൽ ഉസ്താദ് അബ്ദുൾ റഷീദ് ബാഖവി പാലത്തറ ഗേറ്റ് അധ്യക്ഷനായിരിക്കും. പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി സക്കറിയ ഉദ്ഘാടനം നിർവഹിക്കും. പ്രശസ്ത സാമൂഹ്യ പ്രവർത്തകൻ നാസർ മാനു മുഖ്യാതിഥിയായി പങ്കെടുക്കും. കേരള I R W rescue trainer flotilla Shaji ജലസ്രോതസ്സുകളുടെ പ്രത്യേകതകൾ, നീന്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ശുദ്ധജലത്തിന്റെ പ്രാധാന്യം, സുരക്ഷിത നീന്തൽ, ജലസാക്ഷരത എന്നിവയെക്കുറിച്ച് ക്ലാസും പരിശീലനവും നൽകും.
ഉസ്താദ് അബ്ദുൾ റഷീദ് ബാഖവിയുടെ ദർസിൻ്റെ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് എസ് എസ് എ തെക്കുമല അൻസാർ നഗർ വിദ്യാർത്ഥി സംഘടന സംഘടിപ്പിക്കുന്ന ജീവിതതാളം നീന്തൽ പരിശീലനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ അഞ്ചാം തീയതി ഈസ്റ്റ് ചെമ്പുലങ്ങാട് രാവിലെ പത്ത് മണിക്ക് ഈസ്റ്റ് ചെമ്പുലങ്ങാട് നാനാർച്ചിക്കുളത്തിൽ വെച്ച് നടക്കും. വർദ്ധിച്ചു വരുന്ന മുങ്ങിമരണങ്ങൾ കുറക്കുക, അതുപോലെ തന്നെ ജലസൗഹൃദത്തിലൂടെ ശാരീരിക മാനസിക ആരോഗ്യം നേടുക, ജലാശയങ്ങൾ മലിനമാക്കാതെ സംരക്ഷിക്കുക, വിദ്യാർത്ഥി മനസ്സുകളിൽ ജലത്തിൻ്റെ മൂല്യം വളർത്തുക, വെള്ളത്തിലെ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിവുള്ളവരാക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ട് അൻസാർ നഗർ മർക്കസ് വിദ്യാർത്ഥികളുടെ പാഠ്യ പദ്ധതികൾ ഉൾപ്പെടുത്തി ഒന്നാം ഘട്ട പരിശീലനം മർക്കസിലെ നൂറ്റി അറുപതോളം വിദ്യാർത്ഥികളെ വെച്ചും ശേഷം പൊതുസമൂഹത്തിലെ വിദ്യാർത്ഥികളെ വെച്ചും നടത്തപ്പെടും. ഇങ്ങനെയാണ് നമ്മുടെ സിലബസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഉദ്ഘാടന സെക്ഷനിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൾ റഷീദ് ബാഖവി അധ്യക്ഷത വഹിക്കും. പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി സക്കരിയ സാഹബ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും.
വാർത്താ സമ്മേളനത്തിൽ S S A Students Union President Muhammad Muslih M K, Vice President Abdulla Adil P K, Secretary Muhammad Kubaib P K, Finance Secretary Irfan K E, Shibili K P എന്നിവർ പങ്കെടുത്തു.